ജില്ലാ പഞ്ചായത്ത് പുത്തൻകുരിശ് ഡിവിഷൻ യുഡിഎഫിന്റെ കോട്ടകാക്കാൻ ബെന്നി പുത്തൻവീടൻ. യുഡിഎഫിന്റെ തട്ടകമെന്ന് പേരുകേട്ട ജില്ലാ പഞ്ചായത്ത് പുത്തൻകുരിശ് ഡിവിഷനിൽ ഇത്തവണ ജനവിധി തേടുന്നത് യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും ജനകീയ മുഖമായ ബെന്നി പുത്തൻവീടൻ. തുടർച്ചയായി 10 വർഷം വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് അംഗമായി തിളങ്ങിയ പരിവേഷവുമായിട്ടാണ് മൂന്നാം അങ്കത്തിനായി ജില്ലാ പഞ്ചായത്തിലേക്ക് അങ്കം കുറിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗമായിരിക്കെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പഞ്ചായത്തിലെത്തുന്ന എല്ലാവർക്കും സഹായഹസ്തം നീട്ടിയത് ബെന്നി പുത്തൻവീടനെ കുറഞ്ഞ കാലയളവിൽ തന്നെ ജനകീയനാക്കി മാറ്റി. 15 വർഷക്കാലം INTUC union പ്രസിഡന്റായി തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കാൻ കഴിഞ്ഞു. ജില്ലയിൽ കിഴക്കിന്റെ പ്രവേശന കവാടമായിട്ടാണ് പുത്തൻകുരിശ് ഡിവിഷൻ അറിയപ്പെടുന്നത്. Metro rail, water metro, info park രണ്ടാം ഘട്ടം ഡിവിഷൻ ഉൾപ്പെടുന്ന പ്രദേശത്താണ് ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ smart city, HOC, Kochi refinery, Indian oil corporation, FACT, Philips carbon തുടങ്ങിയ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളും Synthite lipids, OEN India limited ഉൾപ്പെടെ ഒട്ടനവധി സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന ഡിവിഷൻ ഉൾപ്പെടുന്ന ഈ പ്രദേശം വ്യവസായ കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അനേക വികസന പ്രവർത്തനങ്ങൾ തുടർന്നും എത്തിക്കാൻ ബെന്നി പുത്തൻവീടൻ എന്ന വികസന നായകൻ വിജയിച്ചു വരേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യുഡിഎഫ് വോട്ടർമാരെ സമീപിക്കുന്നത്. തിരുവാണിയൂർ, വടവുകോട്, പുത്തൻകുരിശ് പഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളും ഐക്കരനാട് പഞ്ചായത്തിലെ 8 വാർഡും പൂത്തൃക്ക പഞ്ചായത്തിലെ 7 വാർഡും ഉൾപ്പെടുന്നതാണ് ഡിവിഷൻ. പഞ്ചായത്തിലെ രാജർഷി വാർഡിൽ നറുക്കെടുപ്പിലൂടെ പഞ്ചായത്ത് അംഗമായ ബെന്നി പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ കാണിനാട് വാർഡിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പുത്തൻകുരിശ് ഡിവിഷനിൽ യുഡിഎഫിന്റെ കോട്ടയായിട്ടാണ് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നത്. 3 തവണ തുടർച്ചയായി ഡിവിഷനിൽ യുഡിഎഫിനാണ് വിജയം. ഈ ആത്മവിശ്വാസവുമായിട്ടാണ് യുഡിഎഫ് ബെന്നി പുത്തൻവീടിനെ കളത്തിലിറക്കിയിരിക്കുന്നത്. പൊതുപ്രവർത്തന രംഗത്ത് കഴിഞ്ഞ 30 വർഷമായി സജീവ സാന്നിധ്യമാണ് ബെന്നി പുത്തൻവീടൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്നത്. കെഎസ്യുവിലൂടെ കോളേജ് രാഷ്ട്രീയത്തിലും തുടർന്ന് യൂത്ത് കോൺഗ്രസിലും പ്രവർത്തന സജ്ജമായി. ഇതിനുശേഷം ട്രേഡ് യൂണിയൻ രംഗത്ത് ചുവടുറപ്പിച്ചു. അംഗൻവാടി ടീച്ചേഴ്സ് യൂണിയന്റെ കുന്നത്തുനാട് അസംബ്ലി മണ്ഡലം ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിക്കാനായത് നേട്ടമായി. നിലവിൽ കോൺഗ്രസ് പുത്തൻകുരിശ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാണ് ബെന്നി പുത്തൻവീട്. ഗ്രാമപഞ്ചായത്ത് അംഗമായിരിക്കെ 8 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് രാജർഷി വാർഡിലും കണിയാട് വാർഡിലും നടപ്പിലാക്കിയത്. എപ്പോഴും സാധാരണക്കാരോടൊപ്പം ചേർന്ന് നടക്കുന്ന സൗമ്യമുഖമായിട്ടാണ് ബെന്നി പുത്തൻവീടനെ ജനങ്ങൾ വിലയിരുത്തുന്നത്. ഏതൊരാവശ്യങ്ങൾക്കും പഞ്ചായത്തിലെത്തുന്ന ജനങ്ങളെ ചിരിച്ച മുഖവുമായി സമീപിച്ച് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നേടിക്കൊടുക്കുന്നതിൽ ബെന്നി എന്ന ജനപ്രതിനിധി മുന്നിൽ നിന്നു. 10 വർഷമായി ജനപ്രതിനിധിയായി വികസന നായകനായത് പിന്നീട് ഏത് വാർഡിൽ നിന്നും മത്സരിച്ചാൽ ജയിക്കുമെന്ന നിലയിലേക്ക് ബെന്നി എന്ന കോൺഗ്രസ് യുവ നേതാവ് വളർന്നു. പരേതനായ പൈലി പത്രോസിന്റെയും മേരിയുടെയും മകനാണ്. ഭാര്യ ബിജി ബെന്നി, സ്ലീബ ബെന്നി, ബസ്ലേം ബെന്നി എന്നിവരാണ് മക്കൾ.